ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാടിന് നല്ല ഹൃദയം.
നമസ്കാരം. പതിനഞ്ചും പത്തും വയസ്സുള്ള പെൺകുട്ടികളോട് ലൈംഗിക അതിക്രമം കാട്ടിയ പ്രതിയെ കീഴ്വായ്പൂർ പോലീസ് പിടികൂടി. കുന്നന്താനം സ്വദേശിയായ നാൽപ്പത്തെട്ടുകാരനാണ് പിടിയിലായത്. വീട്ടിൽ വെച്ച് പലതവണ കുട്ടികളോട് ലൈംഗികാതിക്രമം കാട്ടിയതായി ശിശുക്ഷേമ സമിതി വഴി പരാതി ലഭിച്ച പ്രകാരം പോലീസ് കുട്ടികളുടെ മൊഴി രേഖപ്പെടുത്തി.
രണ്ട് കേസുകൾ രജിസ്റ്റർ ചെയ്ത എസ് എച്ച് ഒ വിപിൻ ഗോപിനാഥിന്റെ നേതൃത്വത്തിൽ അന്വേഷണം ആരംഭിച്ചു. പതിനേഴിന് സന്ധ്യയ്ക്കാണ് പത്ത് വയസ്സുകാരിക്ക് നേരെ അതിക്രമം നടന്നത്. പ്രായപൂർത്തിയായതിന്റെ പിറ്റേന്നും പിന്നീട് മറ്റൊരു വീട്ടിൽ വെച്ചും പതിനഞ്ചുകാരിക്ക് നേരെ ഇപ്രകാരം പ്രവർത്തിച്ചതായി കുട്ടി വെളിപ്പെടുത്തി. അമ്മയോട് പറഞ്ഞാൽ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. kozhencherry സഖിവൺ സ്റ്റോപ്പ് സെന്ററിൽ കഴിയുന്ന കുട്ടികളുടെ മൊഴി പോലീസ് സൈക്കോ സോഷ്യൽ കൗൺസിലറുടെ സാന്നിധ്യത്തിൽ വിശദമായി രേഖപ്പെടുത്തി. പോലീസ് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണത്തിൽ പ്രതിയെ ഉടനടി പിടികൂടി. ചോദ്യം ചെയ്യലിൽ ഇയാൾ കുറ്റം സമ്മതിച്ചു. തുടർ നടപടികൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ ഇയാളെ റിമാൻഡ് ചെയ്തു. News bureau, Thiruvalla.